ലഹരി ഇടപാടും പണം ഇടപാടുമാണ് കോട്ടയത്ത് ആ ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കുത്തിവീഴ്ത്തി കൂട്ടുകാരനെ, അതും പുലർച്ചെ. കോട്ടയത്തെ നടുക്കിയായിരുന്നു രാവിലെ ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള ആദർശിന്റെ ആ കൊലപാതക വാർത്ത പുറത്തേക്ക് വന്നത്. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശിയാണ് ആദർശ്. ആദർശിന്റെ മരണം സംഭവിക്കുമ്പോൾ അതെവിടെ വെച്ചാണ്? നഗരസഭയിലെ മുൻ കൗൺസിലറായിട്ടുള്ള ടിറ്റോ എന്നറിയപ്പെടുന്ന അനിൽകുമാറിന്റെ വീട്ടുമുറ്റത്ത്. ഈ തർക്കമുണ്ടാവുന്നത് ആദർശും അഭിജിത്തും തമ്മിലാണ്. ആരാണ് അഭിജിത്ത്? ഈ പറഞ്ഞ Kottayam നഗരസഭ മുൻ കൗൺസിലർ അനിൽകുമാറിന്റെ മകനാണ്. അങ്ങനെ രണ്ടുപേരും കസ്റ്റഡിയിലാണ്, അച്ഛനും മകനും. അഭിജിത്തും ഈ ആദർശും ഉൾപ്പെട്ട സാമ്പത്തിക തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രധാനമായും പോലീസ് വിശ്വസിക്കുന്നത്. രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ലഹരിയാണ്, ലഹരി ഇടപാട് തന്നെ. രണ്ടാമത്തേത് ഒരു ബൈക്ക് പണയം വെച്ചിരുന്നു പതിനായിരം രൂപയ്ക്ക്. അതിലെ സാമ്പത്തിക ക്രമക്കേടിൽ രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അതേ തുടർന്ന് ആ തർക്കം രൂക്ഷമാകുന്ന സാഹചര്യവും. ഈ ആദർശിന്റെ കയ്യിൽ നിന്ന് അഭിജിത്ത് പതിവായി ലഹരി വാങ്ങുന്നയാളാണ്. ലഹരിക്ക് കൃത്യമായി പണം നൽകാത്തതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. ആദർശ് പണം നൽകിയില്ല, അത് ഒരു തർക്കത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തു. പുലർച്ചെ നാലു മണിയോടുകൂടി എന്താണ് ആ വീട്ടുമുറ്റത്ത് സംഭവിച്ചത്? Kottayam കുമരകം റോഡിലാണത്, മാണിക്കുന്നം ജംഗ്ഷൻ എന്ന് പറയും. ടിറ്റോയുടെ വീട്ടിലേക്ക് ആദർശും സുഹൃത്തായിട്ടുള്ള റോബിനും ചേർന്നെത്തുകയാണ്. പിന്നീട് കണ്ടതെല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്.
രാത്രി നടന്ന ഒരു ഫോൺ കോളിന്റെ തുടർച്ചയാണ് നമ്മൾ ഈ കണ്ട സി സി ടി വിയിലെ തർക്കമെല്ലാം. സി സി ടി വി എന്ന് പറഞ്ഞാൽ ആ വീട്ടുമുറ്റത്തെ സി സി ടി വിയിൽ പതിഞ്ഞതാണ്. അഭിജിത്ത് ആദർശും തമ്മിൽ തർക്കമുണ്ടാക്കുന്നു. അച്ഛനും അമ്മയും, അഭിജിത്തിന്റെ അച്ഛനും അമ്മയും ഓടിയെത്തുന്നു. അവർ പിടിച്ചു മാറ്റുന്നതാണ് ദൃശ്യങ്ങളിൽ. കസ്റ്റഡിയിലുണ്ട് ഈ പറയുന്ന അഭിജിത്തിന്റെ അച്ഛൻ. പക്ഷെ എപ്പോഴും പോലീസ് കരുതുന്നത് ഇയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. പണം തിരികെ ചോദിക്കാനാണ് എത്തിയത്. ആര്? ആ മരിച്ചു വീണ ആദർശ്. പതിനായിരം രൂപയ്ക്ക് ബൈക്ക് പണയം വെച്ച കാര്യം പറഞ്ഞിരുന്നുവല്ലോ. അതിൽ പണം തിരികെ ചോദിച്ചപ്പോൾ തന്നില്ല. അതായിരുന്നു രാത്രിയിലത്തെ ഫോൺ കോൾ. ആ ഫോൺ കോളിനിടയിൽ തർക്കം മൂക്കുകയാണ്. തർക്കം മൂത്തു. ആ തർക്കത്തിനൊടുവിൽ ഇവർ വീണ്ടും ഫോൺ കട്ട് ചെയ്ത് വെക്കുമ്പോൾ പുലർച്ചെ ആ വീട്ടുമുറ്റത്തേക്ക് ആദർശ് എത്തുമെന്ന് അഭിജിത്ത് കരുതിയിരുന്നില്ല. അങ്ങനെ അഭിജിത്ത് രാവിലെ ആ വീട്ടുമുറ്റത്തേക്ക് ആദർശിനെ കണ്ടെത്തിയപ്പോൾ കയ്യിൽ ഒരു കത്തിയും കരുതിയാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്, മുറ്റത്തേക്കെത്തിയത് കൂട്ടുകാരനെ കുത്തി വീഴ്ത്താൻ വേണ്ടി. അവിടെ വെച്ച് തർക്കം മൂത്തു. തർക്കത്തിനൊടുവിൽ കുത്തി വീഴ്ത്തി. പക്ഷേ അത് സി സി ടി വിയിൽ പതിഞ്ഞിട്ടില്ല. സാക്ഷികളായി ഈ അഭിജിത്തിന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു Kottayam മെഡിക്കൽ കോളേജിൽ ആദർശിനെ. പക്ഷേ അപ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നുവെന്നാണ് പോലീസിന്റെ ഭാഷ്യം. കടന്നു കളയാൻ ശ്രമിക്കുകയായിരുന്നു പിന്നീട് അഭിജിത്തും ഒപ്പം അച്ഛനായിട്ടുള്ള അനിൽകുമാർ അല്ലെങ്കിൽ ടിറ്റോ. Kottayam നഗരസഭയിൽ എല്ലാവർക്കും വളരെ ഫേമസ് ആണ് ടിറ്റോ എന്ന് പറഞ്ഞാൽ. കാരണം ദീർഘനാൾ കോൺഗ്രസിന്റെ കൗൺസിലറായിരുന്നു ടിറ്റോ. എന്താണെങ്കിലും പോലീസ് എത്തി ഇവരെ പിടികൂടുമ്പോൾ നാട്ടുകാർ നന്നായി ഇടപെടുകയും ചെയ്തു.
ജീവൻ പറയുന്നത് ഞാൻ കണ്ടേ.
പോലീസ് ജീപ്പിൽ കയറാൻ അങ്ങ് ബലം പിടിക്കുകയാണ് ഈ കൊടും ക്രൂരകൃത്യം ചെയ്ത ശേഷം ഈ പറയുന്ന അഭിജിത്ത്. നാട്ടുകാർ അത്രയും രോഷാകുലരാവാൻ ചില കാരണമുണ്ട്. കാരണം അവർക്കറിയാം ഈ പറഞ്ഞ ആള് അത്ര നല്ല പുള്ളയല്ല. ഒരുപാട് കേസുകളിൽ പ്രതിയായിട്ടുണ്ട് ഈ കൊലപാതകം നടത്തിയ ആദർശ്, ക്ഷമിക്കണം അഭിജിത്ത്. ആദർശം മോശമല്ല, മരിച്ചു വീണ ആദർശിന്റെ പേരിലുമുണ്ട് നിരവധി കേസുകൾ. അപ്പോൾ നാട്ടുകാരിടപെട്ട് അങ്ങനെ പോലീസിൽ ഏൽപ്പിക്കുന്നു. Kottayam S P Shahul Hameed I P S എത്തി നേരിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്താണ് പറഞ്ഞത് പോലീസിനോട് ഇവർ? പോലീസിനോട് പറയുന്നത് മറ്റൊന്നുമല്ല, ബൈക്ക് പണയം വെച്ചതിലെ സാമ്പത്തിക ഇടപാടുകളിലെ തർക്കമാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്ന, ലഹരി ഇടപാടുണ്ട് എന്ന് പക്ഷേ പോലീസ് സംശയിക്കുന്നുണ്ട്. തെളിവെടുപ്പിലെത്തിച്ചു. ഇന്ന് ഇന്ന് തന്നെ പോലീസ് സംഘം ആ വീട്ടുമുറ്റത്ത് ആദർശിന്റെ കൊലപാതകത്തിന് കാരണക്കാരനായ അഭിജിത്തിനെ. അങ്ങനെ ആദർശിന്റെ ക്രിമിനൽ പശ്ചാത്തലം കൂടി പറഞ്ഞു വെക്കണമല്ലോ. ആ മരിച്ചു വീണ ഇരുപത്തിമൂന്നുകാരൻ ആദർശിനുമുണ്ട് ചില ക്രിമിനൽ പശ്ചാത്തലം. നേരത്തെ ഒരു മോഷണ കേസിൽ പ്രതിയായിട്ടുണ്ട്, അറസ്റ്റിലായിട്ടുണ്ട് ലഹരി കേസിലും, മാത്രമല്ല റിമാൻഡിലും പോയിട്ടുണ്ട്. ഇനി അനിൽകുമാറിനെ പറ്റി പറഞ്ഞു. ഈ പറഞ്ഞ ടിറ്റോ മുൻ കൗൺസിലർ, അദ്ദേഹത്തെ പ്രതിയാക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അയാൾ പിടിച്ചു മാറ്റാനാണ് ശ്രമിച്ചത് എന്നുള്ള ഒരു നിഗമനമാണ് പോലീസിന്. എന്നാലും ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, അവിടെ യു ഡി എഫിന്റെ വിമതനായി അവിടെ മത്സരിക്കുന്നുണ്ട് ഈ പറഞ്ഞ അനിൽകുമാർ അല്ലെങ്കിൽ ടിറ്റോ. എന്താണേലും കത്തിയുമായി കൂട്ടുകാരനെ നേരിടാനെത്തിയ ആ കൊടും കുറ്റവാളിയായിട്ടുള്ള അഭിജിത്ത് നിയമത്തിന്റെ വഴിക്ക് വിടാം, ശിക്ഷ നേരിടുക തന്നെ വേണം.